എന്തോ കേട്ടോടാ ഉണ്ണി.
നിങ്ങളെ ട്രോളാനിരിക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ എത്ര ട്രോളിക്കോ, പക്ഷെ അതിലൊന്നും ഞങ്ങൾക്ക് വിഷമമില്ല.
അപ്പൊ തുടങ്ങാല്ലേ?
കൃഷ്ണൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക.
അറിയില്ല. പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന. ഓപ്പൺ ആയിട്ട് പറയാം കേട്ടോ, ചാന്തുപൊട്ടാണ്, കുണ്ടനാണ്, അല്ലെങ്കിൽ ഒൻപതാണ്, അങ്ങനെ പലതും പറഞ്ഞ് ഈവൻ എന്റെ കമന്റ് ബോക്സ് ഒന്നും വായിക്കാൻ പറ്റാത്ത രീതിയിൽ അത്ര ലെവലിലാണ് പോകുന്നത്.
എപ്പോഴും ഫ്ലൈയിങ് ആ
Flying or flying, always up in the air.
ഇതാണ് ഒൻപതല്ലേ, അല്ലെങ്കിൽ നീ ചാന്തുപൊട്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ പേഴ്സണലി എനിക്കിപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്.
അയ്യോടാ, ഭയങ്കര ഫീലിങ്സ് ആയി പോയല്ലോ. എനിക്ക് എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആയി പോയി സാർ. അതെ,
പലരും പലതും പറയും, നിങ്ങൾ കോൽക്കളിയല്ലേ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പലതും പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയും അവരോട്, നെല്ല ഞങ്ങൾ ഇന്നലെ ഒപ്പനയായിരുന്നു കളിച്ചത്, നാളെ ചിലപ്പോൾ ഞങ്ങൾ ദഫുമുട്ട് അല്ലെങ്കിൽ അറബിനെ മുട്ടൊക്കെ കളിക്കുന്നു.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
ഇവര് നോക്കുമ്പോ രണ്ടാണുങ്ങൾ, അവര് തമ്മിൽ എങ്ങനെ ഇരിക്കും? ഇതാണ് ആളുകളുടെ, അത് അവരുടെ വൃത്തിയുടെ മൈൻഡിന്റെ ഒരു ചിന്താഗതി.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം ഈ കുട്ടിക്കുണ്ട്.
ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ചിന്ത വരുന്നതും കോമന്റ് ഇടുന്നതും ആ ഒരു ഫോക്കസിൽ തന്നെയായിട്ടാണ്.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും ഒന്നുമല്ലയോ, ഒച്ച കേട്ടവർക്കാന്നോ കേസ്?
തുടങ്ങി.
ചില ആൾക്കാർ പറയും, നിനക്ക് ആണായിട്ട് ജീവിച്ചൂടെ, എന്താണ് നീ അഭിനയിക്കുന്നല്ലേ, അല്ലെങ്കിൽ നിനക്ക് ജിമ്മിന് പൊക്കൂടെ.
ഹുണ്ടം പിന്നെ എപ്പഴാ പോയത്? എന്ത് കാര്യത്തിന് ഹുണ്ടം പിന്നെ പോയത്?
എനിക്ക് ഒരിക്കലും സ്ത്രീകളോട് ഒരു എന്താ പറയാ ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് എന്റെ ലൈഫ് അങ്ങനെ ആയിപ്പോയത്.
എന്നാ നിന്റെ ഉദ്ദേശം? എടാ നിനക്ക് മനസ്സിലായില്ലേ, ഇത് മറ്റേ നിർത്തി.
രണ്ടുപേര് ഫൈറ്റ് കൂടുമ്പോഴും ഇവനക്കും പോകാൻ പറ്റില്ല, ഓനക്കും പോകാൻ പറ്റില്ല.
ഞാനും രവിയൊക്കെ ഒരേ വേവ് ലെങ്താ.
ആ, അതിനങ്ങനെയാണല്ലോ.